സൂരജ് സജി ഇപ്പോൾ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ? ട്രെയിനുകൾ ഏതെങ്കിലും വൈകിയാണോ അവിടെ നിന്ന് ഓടുന്നത്?
ബി ദിലീപ് കുമാർ, യാത്രക്കാരെ സംബന്ധിച്ച വലിയ പ്രതിഷേധം അത് അവരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. കാരണം രണ്ട് മണിക്കൂറിലധികം നേരമാണ് ഇപ്പോൾ ഈ ബംഗളൂരുവിലേക്ക് പുറപ്പെടേണ്ട വന്ദേ ഭാരത് എക്സ്പ്രസ് അടക്കം വൈകി ഓടേണ്ട ഓടിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ഇരുപതിന് തൃശ്ശൂരിൽ എത്തേണ്ടിയിരുന്നതാണ് ഈ ബംഗളൂരു വന്ദേ ഭാരത്. അത് അഞ്ച് നാൽപ്പതാകുന്നു, ഇതുവരെയും ഈ ട്രെയിൻ എത്തിയിട്ടില്ല. കാരണം വന്ദേ ഭാരതിലടക്കം യാത്ര ചെയ്യുന്ന യാത്രക്കാരെ സംബന്ധിച്ച് വേഗത്തിലെത്തുന്നതിന് വേണ്ടി തന്നെയാണ് അവർ വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ ആശ്രയിക്കുന്നത്. വന്ദേ ഭാരത് മാത്രമല്ല, എറണാകുളത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോകേണ്ട മെമു, അതോടൊപ്പം തന്നെ പൂനെ എക്സ്പ്രസ്, നിലവിലെത്തേണ്ട കേരള എക്സ്പ്രസ്, കേരള എക്സ്പ്രസ് അഞ്ചരയോടുകൂടിയാണ് എത്തേണ്ടത്. അത് ഈ റെയിൽവേ ആപ്പുകൾ വഴി നോക്കുകയാണെങ്കിൽ ആറരയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷൊർണൂർ ഭാഗത്തേക്ക്, ഷൊർണൂർ കടന്ന് തിരൂർ ഭാഗത്തേക്ക്, കോഴിക്കോട് ഭാഗത്തേക്കുള്ള രണ്ട് ട്രെയിനുകൾ കൂടി വൈകി ഓടുന്നുണ്ട്. വലിയ തിരക്കാണ്, പ്രത്യേകിച്ച് മണ്ഡലകാല സമയം കൂടിയാണ്. തൃശ്ശൂരിലടക്കം ഇറങ്ങിപ്പോകുന്ന യാത്രക്കാരെയൊക്കെ സംബന്ധിച്ച് അവരെല്ലാവരും കുടുങ്ങിക്കിടക്കുകയാണ്. ഈ വന്ദേ ഭാരതിന് പോകേണ്ട ആളായിരുന്നു.
Yeah, delayed, no information. We are waiting like nothing, standing on the platform. Why should we pay two thousand five hundred for a ticket and wait like this? In the airport, flight is delayed for two hours, you get food. Here, nothing.
അതാണ്, അതായത് ഫ്ലൈറ്റിന് പോകേണ്ട ആളാണ് അദ്ദേഹം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. ഇതുവരെയും ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ലഭിക്കുന്നില്ല, അതായത് വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങോട്ടായിരുന്നു?
ബാംഗ്ലൂർ തന്നെ, സെയിം സെയിം പ്രോബ്ലം. അതെ.
ഫ്ലൈറ്റിനാണോ? ഫ്ലൈറ്റ് പോവാനാണോ അതോ
അല്ല അല്ല അല്ല, ഇപ്പം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല ട്രെയിൻ. അത് വെയിറ്റ് ചെയ്യാണ്.
എപ്പോഴായിരുന്നു എത്തിയത്? മൂന്ന് ഇരുപതിനായിരുന്നു ട്രെയിൻ.
അതെ, മൂന്ന് മണിക്ക് എത്തി ഇവിടെ. ഇപ്പോൾ ഇതാ അഞ്ചേകാലായി. ഇനി വരുമോയെന്നറിയില്ല, നോക്കട്ടെ.
അതാണ് ദിലീപ് കുമാർ. അതായത് ദാ ഇവിടെ ഈ റെയിൽവേയുടെ സമയം കാണിക്കുന്ന ഒരു ബോർഡുണ്ട്. ആ ബോർഡിലേക്കൊക്കെയാണ് പലരും നോക്കി എന്താണ് പുതിയ അപ്ഡേറ്റ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം നിരവധി ആളുകൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് തന്നെ ഉണ്ട്, അവരെല്ലാവരും ഉണ്ട്, കുട്ടികളടക്കമുള്ളവരുണ്ട്. അവരൊക്കെ ഈ ചൂടും മറ്റുമൊക്കെ എടുത്ത് കരയുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്തരത്തിൽ വലിയൊരു തിരക്ക് അത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിൻ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതിനെ സംബന്ധിച്ചൊന്നും തന്നെ ഒരു തരത്തിലുള്ള അറിയിപ്പും ഇവിടെയുള്ളവർക്ക് ലഭിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ച ആളുകളും പറയുന്നത്. എന്താണ് ട്രെയിൻ വൈകുന്നത് സംബന്ധിച്ചുള്ള ഒരു കാരണവും തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. നിരവധി ആളുകൾ ഇപ്പോഴും ഈ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുന്നുണ്ട്. എങ്ങോട്ട് പോകാനായിരുന്നു?
ഞങ്ങൾ ബാംഗ്ലൂർ.
ബാംഗ്ലൂരായിരുന്നു.
ബാംഗ്ലൂർ പോകാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. അവിടെ ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റിന്ന് കേട്ട് വേറെ ചോയ്സ് ഇല്ല, വെയിറ്റ് ചെയ്യുക.
ഇത്തിരി നേരം ആയില്ലേ ഇരിക്കുന്നത്? രണ്ടു മണിക്കൂറിലധികം.
രണ്ട് മണിക്കൂറായി.
എന്തായിരുന്നു?
വന്ദേ ഭാരത് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതാണ്.
വന്ദേ ഭാരതിൽ ആദ്യമായിട്ട് കയറിയായിരുന്നു.
അതാണ്, അതായത് വന്ദേ ഭാരതിൽ ആദ്യമായി കയറിയ കയറാൻ വന്ന യാത്രക്കാരാണ് അവരൊക്കെയാണ് ഈ കുടുങ്ങിയിരിക്കുന്നത്. വല്ലാത്ത ബുദ്ധിമുട്ടായി.
ആ, ബുദ്ധിമുട്ടായി. എന്നാലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഒരു ഒന്നര മണി.
ട്രെയിൻ ഏതായിരുന്നു?
ഞങ്ങൾ ഇത് വന്ദേ ഭാരത് തന്നെ, വന്ദേ ഭാരത്.
വന്ദേ ഭാരതിലാണ്.
വന്ദേ ഭാരത് ഫസ്റ്റ് ട്രിപ്പാണ് ഞങ്ങൾ.
ട്രിപ്പായിരുന്നു. ഇവരെല്ലാവരും അത് തന്നെയാണ്. അതായത് വന്ദേ ഭാരതിൽ ആദ്യ യാത്രക്കാ യാത്രക്കൊരുങ്ങിയ യാത്രക്കാരാണ്. അവരാണ് ഈ ആ, ട്രെയിൻ വരാതെ കാത്തിരിക്കുന്നത്. അതായത് മൂന്ന് ഇരുപതിനായിരുന്നു ഈ വന്ദേ ഭാരത്, ബംഗളൂരുവിലേക്കുള്ള വന്ദേ ഭാരത് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടത്. ഇപ്പോൾ അഞ്ച് പതിനാലാകുന്നു. ഈ റെയിൽവേയുടെ സമയമനുസരിച്ച് അഞ്ച് നാൽപ്പത്തി ഒന്നിന് ട്രെയിൻ ഇവിടെ എത്തും എന്നുള്ളതാണ് അറിയിക്കുന്നത്. തൊട്ടു പുറകെ വരേണ്ട എറണാകുളം മെമു, പാലക്കാട് മെമു ഉണ്ട്. എറണാകുളത്ത് നിന്ന് പാലക്കാട്ടേക്ക് പോകേണ്ട മെമു അത് ആ, അതും വൈകി ഓടുകയാണ്. അതോടൊപ്പം തന്നെ പൂനെ എക്സ്പ്രസ് നാല് അൻപതിന് എത്തേണ്ടതായിരുന്നു, അതും എത്തിയിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.